Hello guys, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world once again. മക്കളെ, പരീക്ഷാകാലമാണ്. എല്ലാവിധ വാർത്തകൾക്കുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അങ്ങോട്ട് പ്രഡിക്ഷൻസ്, ഈ പ്രഡിക്ഷൻസ് എന്ന് കേൾക്കുമ്പോൾ ചോദ്യ പേപ്പർ ചോർത്തയായിട്ടൊന്നും വിചാരിക്കരുത്. നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നമ്മൾ ചെറിയ ചെറിയ ഷോർട്ട്സ് ആയിട്ട് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പരീക്ഷ, മലയാളം സെക്കൻഡ് പരീക്ഷ ദാ മറ്റൊരു ഫ്രീ A+ എന്ന തരത്തിൽ വിദ്യാർത്ഥികൾ തന്നെ, നമ്മുടെ മക്കൾ തന്നെ പറയുന്നുണ്ട്. മലയാളം ഫസ്റ്റിനെ പോലെ തന്നെ പലർക്കും വളരെയധികം പ്രതീക്ഷ നൽകുന്ന, വളരെയധികം ആശ്വാസം നൽകിയ ഒരു പരീക്ഷ കൂടി കടന്നു പോയിരിക്കുന്നു. അത് മലയാളം സെക്കൻഡാണ്. അപ്പോൾ ഇതിനിടയിൽ ഇംഗ്ലീഷ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പലരും പറയുകയുണ്ടായി, സമയം തികഞ്ഞില്ല, പലയിടത്തും പാളിപ്പോയി, അതുപോലെ തന്നെ ഗ്രാമർ കുറച്ച് പേർക്ക് അത് മിസ്സാക്കി. എന്തായാലും പൊതുവേ നല്ലൊരു അഭിപ്രായം തന്നെയാണ് ഇംഗ്ലീഷിനെ കുറിച്ച് വന്നിരിക്കുന്നത്. വളരെ കുറച്ച് പേർക്ക് ഒരു പക്ഷേ ഇത്തരത്തിൽ കുറഞ്ഞു പോയിട്ടുണ്ടാകാം. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നിങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ, എക്ക് എഴുതിയിട്ടുണ്ടല്ലോ, ഗ്രേസ് മാർക്ക് കൂടി ഉണ്ടെങ്കിൽ അതെന്തായാലും A+ലേക്ക് പോകും. അല്ലെങ്കിൽ അടുത്ത പരീക്ഷകൾക്ക് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇനി മലയാളത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സാധാരണ ആവറേജ് സ്റ്റുഡൻറ്റിന് വരെ A+ലേക്ക് കൊണ്ടെത്തിക്കാൻ തരത്തിലായിരുന്നു ഇത്തവണ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടാവുക. അപ്പോൾ 10ാം ക്ലാസ്സിൻ്റെ മലയാളം സെക്കൻഡ് വളരെയധികം എളുപ്പമാക്കിയപ്പോൾ പ്ലസ് വണ്ണിനെ സംബന്ധിച്ച് മലയാളം വളരെയധികം പാടാക്കിയ ഒരു അവസ്ഥയും നിലവിലുണ്ട്. അത് മറ്റ് വിവാദങ്ങളിലേക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. വളരെയധികം കടുകട്ടി ക്വസ്റ്റ്യൻ പേപ്പറാണ് പ്ലസ് വൺകാർക്ക് മലയാളം സമ്മാനിച്ചത്. എങ്കിൽ SSLCയിലേക്ക് വരുമ്പോൾ ഇതാ വിദ്യാർത്ഥികളുടെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് അടുത്ത ഒരു മാതൃഭാഷാ പേപ്പർ, മലയാളം പേപ്പർ കൂടി നന്നായിട്ട് എഴുതാൻ പറ്റുക തന്നെയാണ് പല വിദ്യാർത്ഥികളും പങ്കുവച്ചത്, മെസ്സേജ് അയച്ചത്. അപ്പോൾ ഇത് കാണുന്ന വിദ്യാർത്ഥികൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തായാലും രേഖപ്പെടുത്തുക. അത് നല്ലതാണെങ്കിലും ചീത്തയാണ് എങ്കിലും ഇനി അങ്ങോട്ടുള്ള പരീക്ഷകൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് മലയാളത്തിൽ നമുക്ക് മാർക്ക് കുറയാൻ സാധ്യതയുള്ളത് പലർക്കും സമയം തികയാതെ വരുന്ന ഒരു കാര്യമുണ്ട്. മറ്റൊന്ന്, ചില ക്വസ്റ്റ്യൻസിന് യഥാർത്ഥ പോയിന്റിന് പകരം നമ്മൾ വലിച്ചുവാരി എന്തെങ്കിലുമൊക്കെ എഴുതും. അപ്പോൾ മലയാളവും ആ ഒരു ടിപ്പിക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു. വലിച്ചുവാരി എഴുതുന്നതിലല്ല, പോയിന്റ് വന്നു കഴിഞ്ഞാൽ, അതായത് ആ സംഭവം കറക്റ്റാ നമ്മൾ ഓരോ ടീച്ചർമാരും പേപ്പർ നോക്കുമ്പോൾ ഉത്തര സൂചികയിൽ ഇത്ര ഇത്ര പോയിന്റ് ഉണ്ടാവും. അത് വന്നിട്ടുണ്ടായെങ്കിൽ വളരെ കുറച്ച് എഴുതിയ, വളരെ ഒരു പാരഗ്രാഫ് എഴുതിയ വിദ്യാർത്ഥിക്ക് പോലും കിട്ടുവാനുള്ള മാർക്കിൻ്റെ ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് അനലൈസ് ചെയ്യുക. എന്തായാലും 40 മാർക്കിനാണല്ലോ, 10 മാർക്ക് സി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. 35 മാർക്കൊക്കെ ഈസി ആയിട്ട് നേടാൻ പറ്റുന്നൊരു എക്സാം തന്നെയാണ്. അഭിപ്രായം മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.